അംബാലിക മുകളിൽ നിന്നും താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങി വരികയാണ് കേട്ടോ. ആ സമയത്ത് പുറത്ത് എന്തോ സംസാരം കേൾക്കുകയാണ്. അപ്പോഴവർ ഒളിഞ്ഞു നിന്നിട്ട് നോക്കുകയാണ് കേട്ടോ. അത് പ്രതാപനും അഭിയും തമ്മിലുള്ള സംസാരമായിരുന്നു കേട്ടോ. എന്നായാലും വീട് മാറേണ്ടതാണ്, ഇത്തിരി നേരത്തെ ആയതിലെ വിഷമമുള്ളൂ പ്രതാപ് പറയാൻ കേട്ടോ അഭിയോട്. എന്തു ചെയ്യാനാച്ചാ, ഈ വീട്ടിൽ ഒരിക്കലും എനിക്ക് ഭാമയുമായിട്ട് താമസിക്കാൻ പറ്റില്ല. അമ്മയുടെ മനസ്സിൽ ഒരിക്കലും ഇനി ഭാമക്കൊരു സ്ഥാനവും ഉണ്ടാകത്തില്ല. അമ്മയുടെ ഈ വാശിയും എടുത്തുചാട്ടവുമൊക്കെ കാരണം അരുന്ധതി ഈ വീട് വിട്ടു പോയത്. ശരിക്കും അമ്മയുടെ ഉദ്ദേശം എന്താണെന്ന് ഇതുവരെ എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ കേട്ടോ അഭി. അപ്പോൾ പ്രതാപൻ പറയാണ്, എന്റെ ചിന്ത അതൊന്നുമല്ല അഭി. നീ ജോലിക്ക് പോയാൽ പിന്നെ ആ വീട്ടിൽ ഭാമയും കുഞ്ഞും മാത്രമല്ലേ ഉണ്ടാവുകയുള്ളൂ. അതൊക്കെ ശരിയായിക്കോളും അച്ഛാ, നമ്മെപ്പോലെ എത്ര പേർ ജീവിക്കുന്നു എന്ന് പറയാൻ കേട്ടോ അഭി. നീ അമ്മയെ കണ്ട് കാര്യം പറയുന്നില്ലെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തിനാ വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് പറയാണ് അഭി. ഇനി എന്നാണാവോ നിങ്ങളുടെ അമ്മ മക്കളോട് സ്നേഹം കാണിച്ചു തുടങ്ങുന്നത് എന്ന് പറയാൻ കേട്ടോ പ്രതാപൻ ഭയങ്കര വിഷമത്തിൽ. അങ്ങനെ ഒരു സ്വപ്നം നമുക്ക് വേണ്ടച്ചാ. അമ്മ ഇപ്പോൾ പഴയ അമ്മയല്ല. ഭാമ എന്ന് ഈ വീട്ടിലേക്ക് കാലുകുത്തിയോ അന്ന് തുടങ്ങിയതാ അമ്മയുടെ സ്വഭാവ മാറ്റം. ഇനി നേരെയാകാനും പോകുന്നില്ല. അച്ഛൻ എന്നോട് സഹകരിക്കുന്നത് പോലും അമ്മക്ക് ഇഷ്ടമല്ല. അത്രയ്ക്കും ദേഷ്യമാണ് അമ്മയ്ക്ക് എന്നോട് എന്ന് പറയാൻ കേട്ടോ അഭി. വീട്ടിലായാലും ഓഫീസിലായാലും ഇപ്പോൾ ആകെ ഒരു ടെൻഷനാണ് അഭി എന്ന് പറയാൻ കേട്ടോ പ്രതാപ്. അച്ഛൻ എന്തിനാ വെറുതെ ഇങ്ങനെ ഓരോന്നാലോചിച്ച് ടെൻഷൻ അടിക്കുന്നത്? സമയം കിട്ടുമ്പോൾ വീട്ടിലേക്ക് ഇറങ്ങി എന്റെ മോളെ കാണുമ്പോൾ അച്ഛന്റെ എല്ലാ ടെൻഷനും മാറുമെന്ന് പറയാണ് അഭി പ്രതാപിനോട്. കേൾക്കുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഞാൻ നിന്റെ കൂടെ വന്ന് താമസിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. എങ്കിൽ ഇനിയുള്ള കാലമെങ്കിലും അല്പം സമാധാനത്തോടെ ജീവിക്കാമല്ലോ. ഇതെല്ലാം തൊട്ട് ബാക്കിൽ നിന്ന് ഡോറിന്റെ അപ്പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ അംബാലിക. പിന്നീട് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എന്തായി വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ? അപ്പോൾ അഭി പറയാണ്, അച്ഛൻ തന്ന ക്യാഷോ എല്ലാം തീർന്നു. ഞാൻ ഓരോ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിച്ച് തീർന്നതാണ്. അതിനിപ്പോൾ ഞാൻ ക്യാഷിന്റെ കണക്കൊന്നും ചോദിച്ചില്ലല്ലോ. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം. എത്രയെന്ന് വെച്ചാൽ നീ എടുത്തോണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ അംബാലിക പിന്നിൽ നിന്ന് കേൾക്കുമ്പോൾ അവർക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്തായാലും നാളെ അച്ഛൻ അങ്ങോട്ടേക്ക് വന്നേക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് അഭി യാത്ര പറഞ്ഞ് പോവാണ് കേട്ടോ. അഭി പോയതിനു ശേഷം പ്രതാപൻ അകത്തേക്ക് വരുന്നത് കണ്ടിട്ട് അംബാലിക വേഗം ഓടിപ്പോയിട്ട് സോഫയിൽ ഇരിക്കുകയാണ് കേട്ടോ. പിന്നാലെ തന്നെ പ്രതാപൻ വേഗത്തിൽ അങ്ങ് നടന്നു പോകുമ്പോൾ പറയാണ്, എന്തായിരുന്നു അച്ഛനും മോനും? എനിക്കറിയാം അവൻ വേറെ വീട്ടിലേക്ക് മാറുന്ന കാര്യമല്ലേ നിങ്ങൾ സംസാരിച്ചിരുന്നത്, അതിന് ക്ഷണിക്കാനല്ലേ വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അതിൽ പറയാനെന്തിരിക്കുന്നു, അവൻ നേരത്തെ എന്നോടെല്ലാം പറഞ്ഞതല്ലേ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അംബാലിക പറയണം, കൊള്ളാം, എന്നിട്ട് അവന്റെ അമ്മ എന്നൊരാളെ ഇവിടെ ഇരിപ്പുണ്ടോ എന്ന കാര്യം പോലും അവൻ മറന്നൂലേ. അവൻ പ്രതാപൻ പറയുന്നുണ്ട്, അമ്മയാണെന്ന പേരിൽ മാത്രം പോരാ, പ്രവൃത്തിയിലും വേണം. നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന് അവനറിയാം, അതുകൊണ്ടാണ് അവൻ പറയാതെ പോയത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അംബാലികക്ക് ദേഷ്യം വരുന്നുണ്ട്. അവർ പറയാണ്, അറിയാം ഇത് അച്ഛനും മോനും കൂടെ എടുത്തുള്ള തീരുമാനമാണെന്ന്.
ആയിക്കോ, ആരുമില്ലെങ്കിലും ഞാൻ ജീവിക്കും, നല്ല അന്തസ്സായിട്ട് തന്നെ ജീവിക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ പ്രതാപൻ ഇതിന് മറുപടി പറയുകയാണെ, ഇത് തന്നെ നമ്മുടെ മോനും പറഞ്ഞത്, ആരുമില്ലെങ്കിലും അവനും ഭാമയും ജീവിക്കുമെന്ന്. അംബാലിക പറയുന്നുണ്ട്, ജീവിക്കട്ടെ, എത്ര വേണമെങ്കിലും ജീവിക്കട്ടെ, എന്നെ നാണം കെടുത്താൻ അവനൊരു വാടകയ്ക്ക് വീടെടുത്ത് പോകുന്നതെന്ന് പറയാണ്. അപ്പോൾ പ്രതാപൻ ചോദിക്കുകയാണ്, വാടക വീട്ടിൽ കഴിയുന്നത് നാണക്കേടാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? സ്വന്തം വീടായാലും വാടക വീടായാലും സമാധാനം അതാണ് പ്രധാനം. ഇവിടെ നമ്മുടെ മോന് കിട്ടാത്തത് കൊണ്ട് അവൻ വേറെ വീടെടുത്ത് പോകുന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ പ്രതാപൻ. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ അറിയാം ജീവിതം എന്താണെന്ന്, അവൻ ഇനിയാണ് പഠിക്കാൻ പോകുന്നത് ജീവിതം എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പ്രതാപൻ ദേഷ്യം വരും. അദ്ദേഹം പറയുന്നുണ്ട്, ഇനി നീയാണടി അനുഭവിക്കാൻ പോകുന്നത്, ഭാമയെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയതിനൊക്കെ നീ ഇനി അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. നീ കാരണം നമ്മുടെ മക്കളൊക്കെ വീട് വിട്ടിറങ്ങിപ്പോയി. ഇനി നീ നിന്നോട് തന്നെ ചോദിക്ക്, നീ ചെയ്യുന്നത് ശരിയാണോ എന്ന്. എന്നിട്ട് കഴിഞ്ഞതൊക്കെ റിവൈൻഡ് ചെയ്ത് നോക്ക്, അപ്പോൾ നിനക്ക് മനസ്സിലാകും നീ ചെയ്ത കൂട്ടിയതൊക്കെ എത്രത്തോളമാണെന്ന് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അംബാലികയും പ്രതാപനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. അംബാലികക്ക് അവർ പോയതൊന്നും പറ്റുന്നില്ല. പക്ഷേ എത്ര ആയാലും അവർ ആ ഒരു വിഷമം അവരുടെ മുന്നിൽ കാണിക്കില്ല കേട്ടോ. കാരണം അത്രയ്ക്കും പകയും അസൂയയാണ് അവർക്ക് മക്കളോടുണ്ടായിരുന്നത്. പിന്നീട് ഭാവന സൂര്യയുടെ വീട്ടിലേക്ക് കയറി വരികയാണ്. ഇത് ദൂരെ നിന്ന് മാനസിക കണ്ടിട്ടുണ്ട്. അവൾ ആൻറ്റിയോട് വന്നിട്ട് പറയും, ആൻറ്റി ഭാവന വരുന്നുണ്ട്. അപ്പം ജയ പറയുന്നുണ്ട്, മോളിപ്പോൾ അകത്തേക്ക് പോ, ഇവിടെ നിൽക്കണ്ടെന്ന് പറയാണ്. അങ്ങനെ ഭാവന കയറി വന്ന ഉടനെ തന്നെ ജയയോട് പറയുന്നുണ്ട്, സോറി ആൻറ്റി, സൂര്യ പറഞ്ഞു ഞാൻ ഇന്നലെ വരാത്തതിൽ ആൻറ്റിക്ക് പരിഭവമുണ്ടെന്ന്. ഇത് കേൾക്കുമ്പോൾ ജയ ഒന്ന് തിരിഞ്ഞു നിൽക്കാണ്ട് എന്നിട്ട് പറയും, ആർക്ക് പരിഭവം? എനിക്കൊരു പരിഭവമില്ല, അല്ലെങ്കിലും എൻ്റെ പരിഭവത്തിന് ആരാ ഇവിടെ വില തരുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. ഭാവന പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം നിന്നതല്ല ആൻറ്റി, വീട്ടിൽ പോയപ്പോൾ ഭരതുമായിട്ട് ചെറിയൊരു വഴക്ക്, അതേ ചൊല്ലി ഞങ്ങൾ തർക്കത്തിലായി. അപ്പോൾ രാത്രി അവൻ വന്നിട്ട് അവനെ ആശ്വസിപ്പിച്ചിട്ട് പോരാമെന്ന് വിചാരിച്ച് നിന്നതാണ്. ഇത് കേട്ടുകൊണ്ടാണ് മാനസ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അതാണോ കാര്യം, ഞാൻ വിചാരിച്ചു ഭാവനയ്ക്ക് വീട്ടിൽ നിന്നും കൊതി തീർന്നിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, പെൺമക്കൾക്ക് സ്വന്തം വീട് എത്ര നിന്നാലും കൊതി തീരില്ല മാനസേ. പക്ഷേ അവരുടെ വിവാഹം കഴിഞ്ഞാൽ പിന്നെ അവരുടെ വീട് ഭർത്താവിൻ്റെ വീടാണ്. അവിടെ അവർ സുഖമായ സന്തോഷമായാലും അവിടെ എല്ലാം സഹിച്ച് ജീവിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയ ചോദിക്കും, നിനക്കിവിടെ സന്തോഷം കിട്ടുന്നില്ലേ എന്ന്. ഭാവന പറയുന്നുണ്ട്, ഉണ്ട് ആൻറ്റി, എനിക്ക് ആവശ്യത്തിലേറെ ഇവിടെ സന്തോഷമുണ്ട്. പിന്നീടാണ് കേട്ടോ അവൾ മാനസിയുടെ മുഖം ശ്രദ്ധിക്കുന്നത്. എന്തു പറ്റി മാനസ, എന്താ നിന്റെ മുഖത്തിങ്ങനെ, ആരെങ്കിലും നിന്നെ അടിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജയ ആൻസർ പറയും, അത് അച്ഛനും മോളും തമ്മിലുള്ള പ്രശ്നമാണ്, ഞാൻ ഇടപെട്ടപ്പോഴേക്കും നല്ല അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, എന്തിനാ മാനസ അച്ഛൻ നിന്നെ തല്ലിയത്, എന്താ നിങ്ങളുടെ പ്രശ്നം ചോദിക്കുകയാണ്. ജയ പറയുന്നുണ്ട്, ഞാൻ പറയാം, ദുബായിലേക്ക് തിരിച്ചു പോകണമെന്ന് ഇവൾക്ക് വല്ലാത്ത വാശി, അത് പറ്റില്ലെന്ന് ഏട്ടനും. അങ്ങനെ അവർ തമ്മിൽ വഴക്കായി എന്ന് പറയാണ്. അപ്പോൾ ഭാവന ചോദിക്കും, നീ എന്തിനാ മാനസ ഇപ്പോൾ ദുബായിലേക്ക് പോകുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നത്? നിനക്ക് ഇവിടെ കമ്പനിയിൽ ഒരു ജോലി തരാമെന്ന് പറഞ്ഞതല്ലേ, പിന്നെന്തിനാ അങ്ങോട്ടേക്ക് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അത് ഭാവന, ദുബായിൽ അച്ഛൻ ഉണ്ടാക്കി വെച്ച കുറച്ച് ബാധ്യതയുണ്ട്, അതൊക്കെ തീർക്കണം, അതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയാണ്.
അതിന് നീ വെറും കൈയോടെ പോയാൽ നിന്റെ ബാധ്യത തീരുമോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ ഭാവന. എന്തായാലും നീ ആദ്യം ജോലിയിലൊന്ന് കയറ്, എന്നിട്ട് സൂര്യയോടും അച്ഛനോടൊക്കെ ഞാൻ സംസാരിക്കാം. അവർ ആൻറ്റിയുമൊക്കെ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോളും. നീ ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, തിരിച്ചു പോകുന്നതിനെക്കുറിച്ചൊന്നും, ഞങ്ങളൊക്കെ അല്ലേ നിന്റെ കൂടെ എന്നൊക്കെ പറയാം കേട്ടോ ഭാവന. അങ്ങനെ മാനസയെ ആശ്വസിപ്പിച്ചതിന് ശേഷം ഭാവന അകത്തേക്ക് പോവാണ് കേട്ടോ. അവൾ പോയി കഴിഞ്ഞെന്ന് ഉറപ്പായപ്പോൾ മാനസയും ജയയും തമ്മിൽ പൊട്ടിച്ചിരിക്കുകയാണ്. എന്തായാലും ആൻറ്റി, നമ്മുടെ പ്ലാൻ വർക്കൗട്ടായി, നമ്മൾ വിചാരിച്ച അതേ രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം വന്നു എന്ന് അവർ പറഞ്ഞിരിക്കുകയാണ്. പിന്നീട് ഹോസ്പിറ്റലിലെ ജാനകിയെ നടത്തം പഠിപ്പിക്കുകയാണ് കേട്ടോ പ്രാർത്ഥന. ഇടയ്ക്കൊക്കെ ജാനകി വീഴാൻ പോകുന്നുണ്ടെങ്കിലും പ്രാർത്ഥന അവരെ സപ്പോർട്ട് ചെയ്ത് കൂട്ടുപിടിക്കുകയാണ്. എന്നിട്ട് പതിയെ അവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം ജാനകി അല്പം ക്ഷീണിച്ചപ്പോൾ ഇരിക്കുകയാണ്. ആ സമയത്ത് നേഴ്സ് വന്നിട്ട് പറയുന്നുണ്ട്, ആ വളരെ പെട്ടെന്നെല്ലാം ശരിയായല്ലോ, മരുമകളെ നോക്കേണ്ട സമയത്താണ് ഇപ്പോൾ മരുമകൾ അമ്മായിയമ്മയെ നോക്കുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എന്തായാലും ഇവിടുത്തെ ചികിത്സ പെട്ടെന്ന് തന്നെ ഫലം കാണുന്നുണ്ട്, ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് പറയാണ്. അപ്പോൾ ആൻസിസ്റ്റർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സ്വന്തമായിട്ടുണ്ടാക്കിയ കെണിയല്ലേ, കുറച്ചൊക്കെ അനുഭവിക്കണം എന്നൊക്കെ അവർ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് വിജയപത്മൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും ഷോക്കാവുകയാണ് കേട്ടോ. കാരണം ജാനകി ഇങ്ങനെ പ്രാർത്ഥനയെ പിടിച്ച് നടക്കുന്നത് കണ്ടിട്ട്. പ്രാർത്ഥനയാണെങ്കിൽ വളരെ ശ്രദ്ധാപൂർവം തന്നെ ആൻറ്റി എന്നൊക്കെ വിളിച്ചുകൊണ്ട് നടത്തിക്കുകയാണ് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ ജാനകിക്കും നല്ല കോൺഫിഡൻസാണ്. അവളുടെ മുഖവും ഏകദേശം റെഡിയായി, ഇപ്പോൾ നടക്കാനും പറ്റി, ഇനി കയ്യെ ഒന്ന് റെഡിയായാൽ മതി എന്നൊക്കെ അവൾ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ഭാവന ഭരത് രാത്രി മദ്യം കഴിച്ച് വന്നിട്ട് വീട്ടിലുണ്ടാക്കിയ ബഹളത്തിനെ കുറിച്ചൊക്കെ പറയാം കേട്ടോ സൂര്യയോട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അവൻ അല്പമെങ്കിലും ബോധമുണ്ടായിരുന്നെങ്കിൽ അവൻ ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യുമായിരുന്നില്ല. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അരുന്ധതി നല്ല അല്പം മനസ്സാക്ഷിയുള്ളൊരു പെണ്ണാ, ഈ കണക്കിന് പോയാൽ അവന്റെ പോക്ക് എങ്കിൽ അവൾ അവനെ വിട്ടു പോകും, പിന്നീട് അവനൊന്നും ചെയ്യാനാകില്ല എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, താൻ ഇപ്പോൾ പറഞ്ഞ കാര്യം നടക്കാൻ ചാൻസ് ഉണ്ട്, ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ അല്പം ബോൾഡാണ്, അവരെല്ലാം പെട്ടെന്നാണ് തീരുമാനിക്കുക എന്നൊക്കെ പറയാണ്. മദ്യപാനവും മയക്കുമരുന്നൊന്നും ആരും ഇഷ്ടപ്പെടില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ സൂര്യ. ഇനിയിപ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം ഞാൻ പറയട്ടെ എന്ന് പറയട്ടെ സൂര്യ. ഭരത് ഏത് വഴിയിലൂടെയും അരുന്ധതിയുടെ വീട്ടിൽ കയറിക്കൂടാൻ നോക്കും, അതിനുള്ള എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, ഏയ് അവനൊരിക്കലും അങ്ങനെയൊന്നും വിചാരിക്കില്ല, അവന് ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് അംബാലിക ആൻറ്റിയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അത് അന്നല്ലേ, ഇപ്പോൾ ഭരത് അരുന്ധതിയുടെ ഭർത്താവാണ്, ഭരതിന് ഏത് നിമിഷവും ജോലി കിട്ടുമെന്നും അവർക്കറിയാം. അങ്ങനെ വന്നാൽ ഭാവനയ്ക്ക് എതിരെ അംബാലിക കണ്ടെത്തുന്ന ആയുധം ഭരതായിരിക്കും എന്ന് പറയാം കേട്ടോ. വീണ്ടും ഭാവന പറയുന്നുണ്ട്, ഏയ് ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല, അപ്പോൾ സൂര്യ പറയാണ്, ഞാനൊരു സാധ്യത പറഞ്ഞതാണ്. കാരണം അംബാലികരുടെ രണ്ട് മക്കളും ഭാവനയുടെ കുടുംബത്തിലേക്കാണ് വന്നത്. ഭാമയോട് അവർക്ക് ഒട്ടും താല്പര്യമില്ല. അപ്പോൾ പിന്നെ അടുത്ത ഓപ്ഷൻ അരുന്ധതിയാണ്. ഒരാളെയെങ്കിലും കൂടെ നിർത്താൻ അംബാലിക തീരുമാനിച്ചാൽ അത് ഭരതിനായിരിക്കും നറുക്ക് വീഴുന്നത് എന്ന് സൂര്യ പറയാണ്. അപ്പോൾ ഭാവന അങ്ങ് ചിന്തിക്കാൻ കേട്ടോ, ഞാൻ പറഞ്ഞത് നീ മുൻകൂട്ടി കാര്യങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഇനി പെട്ടെന്ന് ഇതെല്ലാം അറിയുമ്പോൾ ഷോക്കാവരുതല്ലോ. ഇങ്ങനെ നടക്കാൻ സാധ്യതയുണ്ട് ഭാവന എന്ന് പറയാൻ കേട്ടോ സൂര്യ. പിറ്റേ ദിവസം ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. അവിടെ ജാനകിയെ ഡിസ്ചാർജ് ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ ഏകദേശം ജാനകിക്ക് നടക്കാനൊക്കെ കഴിയാം. അതുപോലെ തന്നെ കൈ കൊണ്ട് അത്യാവശ്യ സാധനങ്ങളൊക്കെ പിടിക്കാനൊക്കെ അവർക്ക് കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി മരുന്ന് കഴിച്ചാൽ എല്ലാം റെഡി ആയിക്കോളും. അതുപോലെ തന്നെ ഡെയിലി ഇങ്ങനെ നടന്ന് തെറാപ്പി ചെയ്താലും ബാക്കിയെല്ലാം റെഡിയാക്കാമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അങ്ങനെ അവർ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് മടങ്ങാൻ കേട്ടോ. വീട്ടിലേക്ക് വിജയപത്മനും ജാനകിയും പിന്നെ പ്രാർത്ഥനയായിട്ട് അവിടെ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ അവർ അവിടേക്ക് വന്ന് കയറുകയാണ്. അപ്പോൾ ആരെയും കാണാത്തത് കൊണ്ട് അവർ കോളിംഗ് ബെല്ല് അടിക്കുകയാണ് കേട്ടോ. കോളിംഗ് ബെല്ല് അടിക്കുന്ന ടൈമിൽ ഡോർ തുറന്ന് കൊടുക്കുന്നത് അന്ന് വിജയപത്മ ബിസിനസ്സിന്റെ പേരിൽ കുറച്ച് പൈസ ഒക്കെ വാങ്ങിച്ചിരുന്ന ഒരാളായിരുന്നു കേട്ടോ. അദ്ദേഹം പല തവണ തിരിച്ചേൽപ്പിക്കാൻ പറഞ്ഞിട്ടോ അന്ന് വിജയപത്മൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടായത് കൊണ്ട് തന്നെ തിരിച്ചേൽപ്പിക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു. പിന്നീട് അദ്ദേഹം വീട് വന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ പല്ലവി കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു. അയാളിപ്പോൾ വീട് കയ്യേറിയിരിക്കുകയാണ് കേട്ടോ. അവിടെ നിന്നും അവരെയൊക്കെ ഒഴിവാക്കിയിട്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടാളികളായിരുന്നു അവിടെ താമസം. അവർ വാതിൽ തുറന്നു കൊടുക്കുന്ന കണ്ട് വിജയപത്മൻ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി എനിക്ക് ഇതല്ലാതെ വേറെ വഴിയില്ല വിജയപത്മ എന്ന് അദ്ദേഹം പറയാണ്. അപ്പോൾ വിജയപത്മൻ പറയണ്ടേ, സുഖമില്ലാത്ത എന്റെ ഈ ഭാര്യയെയും അതുപോലെ തന്നെ ഗർഭിണിയായ ഇവളെയും കൊണ്ട് ഞാൻ എവിടെ പോവാനാണ്, ഈ ഒരു അവസ്ഥയിൽ ഞങ്ങളെ ഇവിടെ നിന്നും ഇറക്കി വിടരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഇനിയും നിന്റെ വാക്ക് വിശ്വസിച്ച് ഞാൻ ഓരോ അവധി തന്നു കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് ബാക്കിയുള്ളത് നഷ്ടപ്പെടും. ഇപ്പോൾ നിന്റെ ഈ വീടെങ്കിലും ഉണ്ടല്ലോ, അതും ഇനി നീ ഞാനറിയാതെ വല്ലവർക്കും എഴുതി കൊടുക്കും. അതിന് മുൻപ് തന്നെ ഞാനിത് കൈയടക്കി വെക്കുകയാണെന്ന് പറയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യും ഇങ്ങനെയൊക്കെ ചെയ്താലെന്ന്. അപ്പം അദ്ദേഹം പറയാണ്, വിജയപത്മ കളി നീ കാണാനിരിക്കുന്നതേയുള്ളൂ, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ വിജയപത്മൻ ആകെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ് കേട്ടോ. എവിടെ പോവും എന്ത് ചെയ്യും എന്നറിയാതെ. കാരണം പ്രാർത്ഥനയും ജാനകിയാണ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത്. രണ്ടു പേർക്കും പഴയൊരു സിറ്റുവേഷനിലല്ല അവരിപ്പോൾ. പിന്നീട് ഭാമയുടെയും അഭിയുടെയും വീട് മാറ്റൽ ചടങ്ങാണ് കേട്ടോ. അവരെല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ആ സമയത്ത് അവിടേക്ക് സൂര്യയും ഭാവനയും എത്തിച്ചേരുന്നുണ്ട്.